അപ്പോൾ ബിഗ് ബോസിന്റെ വിന്നർ അഖിൽ മാരാർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. എന്തിനാണ് കേസെടുത്തിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. അഖിൽ മാരാർ പറഞ്ഞതിലെ തെറ്റെന്താണ്? ഇപ്പോൾ ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ ഏത് രീതിയിൽ സഹായം ചെയ്യണം എന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്. അത് ഞാൻ എനിക്ക് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴി ഏഹ്, സഹായം ചെയ്യാം, മറ്റേതെങ്കിലും സംഘടനയോട് കൂടി ചേർന്നിട്ട് എനിക്ക് സഹായം ചെയ്യാം. ഞാൻ വിശ്വസിക്കുന്ന പാർട്ടിയോ അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന മതത്തിലോ പെട്ട ഏതെങ്കിലുമൊക്കെ സംഘടനകളുണ്ടാകും. അവരിതിനകത്ത് സഹായിക്കാൻ താല്പര്യമുണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്കൊപ്പം ചേർന്നിട്ട് എനിക്ക് സഹായിക്കാം. അതിന് പ്രത്യേകിച്ചൊരു നിയമങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇങ്ങനെ തന്നെ എനിക്ക് സഹായിക്കാൻ പാടുള്ളൂ എന്നുള്ള നിയമങ്ങളൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തിനാണ് ഇങ്ങനെ ഒരു ആ, എന്താ പറയുന്നത്, പിടിച്ചു പറിച്ച് വാങ്ങിക്കേണ്ട കാര്യമില്ലല്ലോ. സഹായം എന്ന് പറയുന്നത് ഒരാൾ അദ്ദേഹത്തിൻ്റെ മനസ്സോടെ ഇഷ്ടത്തോടെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അഖിൽമാരാർ പറഞ്ഞത് പുള്ളി നേരിട്ട് മൂന്ന് വീട് ചെയ്തു കൊടുക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് ഇങ്ങനത്തെയൊക്കെ ഷോ കാണിക്കരുത്. അത് ഗുണത്തേക്കാളേറെ ദോഷങ്ങൾ ഉണ്ടാക്കി വെക്കത്തേ ഉള്ളൂ. കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലുണ്ടായ പ്രശ്നങ്ങളിൽ പല ആളുകളും ഇപ്പോഴും തെരുവിൽ നിൽക്കുന്നതേ ഉള്ളൂ. സഹായങ്ങൾ ലഭിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായിട്ട് ബന്ധപ്പെട്ട് ആളുകൾക്ക് ഉണ്ടാകുന്ന സംശയങ്ങളെ കറക്റ്റായിട്ട് ദൂരീകരിച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് കുറ്റം പറയുന്ന എല്ലാവരെയും അറസ്റ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും.